ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ business റിലേറ്റഡ് ആയിട്ടുള്ള മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. പാർട്ട് വണ്ണും പാർട്ട് ടൂവും കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എഫ് എസ് എസ് ഐയുടെ രജിസ്ട്രേഷൻ എങ്ങനെ എടുക്കാം, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യങ്ങളെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബിസിനസ്സിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ പുറത്ത് കൊണ്ടുപോകുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് ഒരു ലേബൽ എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. F S S I number കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ലേബൽ പ്രിൻ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലേബൽ പ്രിൻ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റിന് യുണീക്കായിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ലൊരു പേര് തന്നെ നമ്മുടെ പ്രൊഡക്റ്റിന് കൊടുക്കുക. ഫുഡ് ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ആവുന്ന ഒരു പേര് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു പേര് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ലേബലിൽ പേര് കൊടുത്താലാണല്ലോ ഒരു തവണ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങി ഇഷ്ടപ്പെട്ടവർക്ക് വീണ്ടും അത് വാങ്ങിക്കണം എന്നുള്ള സമയത്ത് അവർ കടയിൽ പോയിട്ട് ചിലപ്പം ആ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടോ എന്നാണല്ലോ ചോദിക്കുക. അപ്പം നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാലല്ലേ അത് അവിടെ ഫേമസ് ആവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു പേര് ആ ലേബലിൽ ചേർക്കേണ്ടതുണ്ട്. അപ്പം F S S I number കിട്ടി, പിന്നെ ഈ ബ്രാൻഡ് നെയിമും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് തന്നെ ഒരു ലേബൽ അച്ചടിക്കാവുന്നതാണ്. അപ്പം ലേബൽ അച്ചടിക്കുന്നതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ ബജറ്റ് ഉണ്ട് എന്നാണെങ്കിൽ നമുക്ക് പുറത്ത് പ്രിൻറ്റിങ് പ്രസ്സുകളിൽ പോയിട്ട് നമ്മുടെ ലേബൽ ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അവർ ഒരു നിശ്ചിത എമൗണ്ട് പറയും, ആ ഒരു എമൗണ്ടിനനുസരിച്ചായിരിക്കും അവർ നമുക്ക് ലേബൽ പ്രിൻ്റ് ചെയ്ത് തരുന്നത്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഉപയോഗിക്കുന്ന ലേബലാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ലേബൽ ഡിസൈൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഫോണിൽ എഡിറ്റ് ചെയ്തിട്ട് അത് കഫേയിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടാണ് ലേബൽ ഉപയോഗിക്കുന്നത്. എല്ലാ പ്രൊഡക്റ്റുകൾക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ലേബലാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പം ഞാനിതാ എൻ്റെ ലേബൽ ഇവിടെ ഒന്ന് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. പ്രൊഡക്റ്റിന് ഞാനിട്ടിരിക്കുന്ന പേര് ഡൈൻ പ്രൊഡക്ട്സ് എന്നാണ് കേട്ടോ.
അതുപോലെ തന്നെ പ്രൊഡക്റ്റ് നെയിം എന്നുള്ള ഭാഗമുണ്ട്. കോമൺ ആയിട്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുക ഒഴിച്ചിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്രൊഡക്റ്റിനും ഈ ഒരു ലേബൽ മതി. ആ പ്രൊഡക്റ്റ് നെയിം നമുക്ക് അവിടെ എഴുതി ചേർക്കാം. അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കൊടുക്കണം, മാനുഫാക്ചറിങ് ഡേറ്റ് കൊടുക്കണം, നമ്മുടെ F S S I number കൊടുക്കണം, എം ആർ പി കൊടുക്കണം, അതുപോലെ അതിൻ്റെ തൂക്കം കൊടുക്കണം, പിന്നെ നമ്മുടെ സ്ഥലം പിൻകോഡ് കൊടുക്കാം, പിന്നെ ഒരു ഫോൺ നമ്പർ കൂടി ഈ ഒരു ലേബലിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമറായിട്ടുള്ള കടക്കാർക്ക് നമ്മളെ വിളിക്കണമെങ്കിലോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഈ നമ്പർ കൊടുക്കുന്നത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അവർക്ക് ആ ലേബൽ നോക്കിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ടൊരു ലേബൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലോ ബജറ്റിൽ business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. അല്ല നമ്മുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ട്, നമുക്ക് ക്യാഷ് ഇറക്കി കളിക്കാം എന്നാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് നല്ലൊരു പ്രിൻറ്റിങ് പ്രസ്സിൽ പോയിട്ട് അവിടെ അവരോട് പറഞ്ഞിട്ട് സ്റ്റിക്കറോ അല്ലെങ്കിൽ ഇതുപോലുള്ള ലേബലുകളോ അവരുടെ ഒരു എമൗണ്ട് ഉണ്ടാവും, ആ എമൗണ്ടിനനുസരിച്ച് നമുക്ക് അച്ചടിച്ച് വാങ്ങാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് അത് കഴിയും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു രീതി ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഫോൺ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ലേബൽ പ്രിൻ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലേബൽ ഡിസൈൻ ചെയ്യാൻ അറിയില്ല എന്നാണെങ്കിൽ കമൻ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ലേബലുകൾ ഡിസൈൻ ചെയ്തെടുക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇനി ഭാവിയിൽ നമുക്ക് നല്ല നല്ല സ്റ്റിക്കറുകളൊക്കെ വേണം എന്നുണ്ടെങ്കിലും നമുക്കത് സ്വന്തമായിട്ട് തന്നെ സ്വന്തം ഐഡിയ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഭാവിയിൽ സ്റ്റിക്കർ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്കർ ഓൾറെഡി എൻ്റെ ഒഴിവ് സമയം അനുസരിച്ച് ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമ്മുടെ ബജറ്റിനനുസരിച്ച് നമ്മൾ എന്താ പറയുക അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പം ചെറിയ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. മാർക്കറ്റിൽ നമ്മൾ ഒന്ന് എന്താ പറയുക ഇൻട്രൊഡ്യൂസായി വരണമല്ലോ. ആ ഇൻട്രൊഡക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. കൂടുതൽ പൈസ ഉപയോഗിച്ച് നമുക്ക് business ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എല്ലാവരും business ചെയ്യുക എന്ന് തന്നെയാണ്. കാരണം ഒരു ജോലിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആരും ഇരിക്കണ്ട. നമ്മളാൽ കഴിയുന്ന ചെറിയ എമൗണ്ട് വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഇപ്പം business തന്നെയാണ് നല്ല രീതിയിൽ പോകുന്ന ഒരു കാര്യം. ചെറിയ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കൊണ്ട് യാതൊരു നഷ്ടവും കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.